സൂര്യാസ്തമയം മുതൽ സൂര്യോദയം വരെയാണ് രാത്രി. രാത്രിയുടെ അവസാനത്തെ കാൽ ഭാഗമാണ് ബ്രഹ്മമുഹൂർത്തം. അതായത് സൂര്യോദയത്തിന് മുന്നേയുള്ള നാൽപ്പത്തിയെട്ട് മിനിറ്റാണ് ബ്രഹ്മമുഹൂർത്തം. ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവിന്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയായ സരസ്വതി ദേവി ഉണർന്ന് പ്രവർത്തിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ ബ്രഹ്മമുഹൂർത്തം സരസ്വതി യാമമെന്നും അറിയപ്പെടുന്നു. ശിരസിന്റെ ഇടതുഭാഗത്തുള്ള വിദ്യാഗ്രന്ഥി പ്രവർത്തിച്ചു തുടങ്ങുന്ന സമയമാണിത്. രാവിലെ കൊളുത്തിയ നിലവിളക്കിൽ നിന്നുള്ള ഊർജം നമ്മുടെ ബുദ്ധിശക്തിയെ ഉത്തേജിപ്പിക്കുന്നു. ഭവനത്തിൽ രാവിലെ വിളക്ക് തെളിയിക്കുന്നത് ബുദ്ധിക്കുണർവിനും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യത്തിനും വേണ്ടിയാണെന്നാണ് വിശ്വാസം. ബ്രഹ്മമുഹൂർത്തം എന്നാൽ സൃഷ്ടാവിന്റെ സമയമെന്നാണ് അർത്ഥം. നമുക്ക് നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കാനുള്ള സമയമാണിത്. രാവിലെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു പഠനം നടത്തുവാൻ പഴമക്കാർ പറയുന്നതും ഇതുകൊണ്ടാണ്. വിളക്കിനു മുന്നിൽ നിന്ന് ഗണപതി വന്ദനത്തോടെ സരസ്വതി പ്രീതികരമായ മന്ത്രങ്ങളും ഗായത്രികളും ചൊല്ലുന്നത് ഉത്തമം. ചെറുപ്പം മുതലേ ഗായത്രി മന്ത്രോപാസന ശീലിക്കുന്നത് കുട്ടികളുടെ ബുദ്ധിവികാസത്തിനു കാരണമാകുന്നു. മികച്ച വിദ്യാഭ്യാസം നൽകിയിട്ടും മാതാപിതാക്കളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരുവാൻ ചില കുട്ടികൾക്കാവുന്നില്ല. അങ്ങനെയുള്ളവർ ബ്രഹ്മമുഹൂർത്തത്തിൽ ഗായത്രി മന്ത്രോപാസന ശീലമാക്കിയാൽ ഏകാഗ്രത വർദ്ധിക്കുന്നതിനും ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്യും. സരസ്വതി ദേവിയുടെ മൂലമന്ത്രമായ ഓം സം സരസ്വത്യൈ നമഃ ദിവസവും ഭക്തിയോടെ ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് ഈ ഒരു മന്ത്രവും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ചൊല്ലാവുന്നതാണ്. ഈ ഒരു നാല് വരിയുടെ അർത്ഥം ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നാണ്. ആത്മീയ സാധനകൾ, യോഗ, ശ്വസന വ്യായാമങ്ങൾ എന്നിവ ബ്രഹ്മമുഹൂർത്തത്തിൽ ശീലമാക്കുന്നത് അതീവ ഗുണപ്രദമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ നെഗറ്റീവ് ഊർജം തീരെയില്ലാതെ പ്രകൃതി ശാന്തവും വായു ശുദ്ധമായിരിക്കും. ഈ സമയത്തെ ഓക്സിജൻ നിറഞ്ഞ കാറ്റേറ്റാൽ ശരീരത്തിലെ ലോ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ഊർജസ്വലത കൂടുകയും പ്രവർത്തനശേഷി വർദ്ധിക്കുകയും ചെയ്യും. സരസ്വതി പ്രീതിക്ക് വേണ്ടി സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് നമുക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ ചൊല്ലാൻ പറ്റുന്ന ചൊല്ലാൻ പറ്റുന്ന ഒരു മന്ത്രമാണ്. ഇത് രാവിലെയും വൈകുന്നേരമൊക്കെ കുട്ടികൾക്ക് ബ്രഹ്മമുഹൂർത്തത്തിലും വൈകുന്നേരം നാമം ചൊല്ലുമ്പോഴൊക്കെ ചൊല്ലാവുന്നതാണ്. അതേപോലെ തന്നെ വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കെ എന്നുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതി നീ എന്നും നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. ഇതൊക്കെ സരസ്വതി പ്രീതിക്ക് വേണ്ടി ചൊല്ലാവുന്നതാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ പഠിച്ചു തുടങ്ങിക്കോളൂ, അത്ഭുതങ്ങൾ കാണാം, ഒരു സംശയവും വേണ്ട. Bhadrey Narayanna.